തനിമ കുവൈത്ത് ഓണത്തനിമ ആഘോഷവും 18-ാമത് ദേശീയ വടംവലി മത്സരവും നാളെ അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടക്കും. ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 8 വരെ ഓപ്പൺ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
20-ൽ കൂടുതൽ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇന്ത്യൻ വടംവലി താരങ്ങൾക്കും ഇത്തവണ അവസരം ഒരുക്കിയിട്ടുണ്ട്. Tug of war federation of ഇന്ത്യയുടെ അംഗീകാരത്തോടു കൂടി നടക്കുന്ന മത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത കായിക താരങ്ങൾ ഇന്ത്യയിൽ നടക്കുന്ന ദേശീയ മത്സരങ്ങളിൽ കുവൈത്തിനെ പ്രതിനിധാനം ചെയ്യും. ചടങ്ങിൽ കുവൈത്തിലെ ഇന്ത്യൻ സ്കൂളുകളിൽ നിന്ന് പഠന പഠനേതര വിഷയങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് Doctor Abdul Kalam Pearl of the School Award വിതരണം ചെയ്യും. പൊതുസമ്മേളനത്തിൽ സൗത്ത് ആഫ്രിക്കൻ അംബാസിഡർ ഡോക്ടർ മനാലിസി പി ഗൻഗെ മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ ഡി കെ ദിലീപ്, ബാബുജി ബത്തേരി, ജിനു കെ എബ്രഹാം, ജോജിമോൻ തോമസ്, റാണ വർഗീസ്, കുമാർ തൃത്താൽ, ഷാജി വർഗീസ് എന്നിവർ പങ്കെടുത്തു. Media one, Kuwait city.